ശരിക്ക് ഈ ബ്രാൻഡിന്റെ ഫൗണ്ടേഷൻ മോശമാണെന്ന് നമ്മൾ പറയുമ്പോൾ ഇത് പല ആൾക്കാർക്കും അത് മനസ്സിലാവുന്നില്ല, എന്താ ഇവർ ഉദ്ദേശിക്കുന്നത്. ബ്രാൻഡിന്റെ ഫൗണ്ടേഷൻ മോശമാണ്, അല്ലെങ്കിൽ ബ്രാൻഡ് ഇപ്പൊ നമ്മൾ പലപ്പോഴും പറയും ലോഗോ ഡിസൈൻ ചെയ്യണം, അല്ലെങ്കിൽ തീം ഡിസൈൻ ചെയ്യണം. അപ്പോ പൊതുവെ എന്ത് കോസ്റ്റ് വരും, പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ, അങ്ങനെ ഒരു ലോ ലെവലിലാണ് എപ്പോഴും പലരും തിങ്ക് ചെയ്യുന്നത്.
അതെ അതെ
അതൊക്കെ നമുക്കൊന്ന് മാറ്റണം. ഇന്നത്തെ ഒരു ചർച്ചയിൽ നമുക്ക് അതിലേക്ക് വരാം.
അതില് നമ്മൾ ആദ്യം എന്താണ് ബ്രാൻഡ് എന്ന് മനസ്സിലാക്കണം.
അതെ അതെ അതെ.
പലർക്കും അറിയത്തില്ല. ബ്രാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലോഗോ ചെയ്ത് കഴിഞ്ഞാൽ ബ്രാൻഡായി, അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ ബ്രാൻഡായി കഴിഞ്ഞു, ആളുടെ ആൾക്കാരുടെ വിചാരമാണ്. പക്ഷേ ശരിക്കും ബ്രാൻഡ് എന്ന് വെച്ചാൽ ലോഗോ മറ്റൊന്നും അല്ല. ഇപ്പം ഇപ്പൊ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ്, ആപ്പിൾ ആപ്പിൾ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ ഓർക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഇമോഷൻ എന്താണ്?
പ്രൈസ്
പ്രൈസ് എന്ന് പറയുന്ന ഇമോഷൻ വരും. പക്ഷെ ഇന്നത്തെ കാലത്ത് എല്ലാവരുടെ കയ്യിലും സാധനമുണ്ട്.
അല്ലല്ല, പ്രൈസ് മാത്രമല്ല, ക്വാളിറ്റി.
ആ ഒരു റിസർച്ച് പറയുന്നത് നയൻറ്റി ഫൈവ് പെർസെന്റേജ് ഇന്ത്യൻസും ഈ ഐഫോൺ ഓൺ ചെയ്തിട്ട് ഇ എം ഐക്കാണ് എന്നുള്ളൊരു പഠനം കൂടെ വന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പൊ പ്രൈസ് ആൾക്കാർ ഇന്നിപ്പോ അങ്ങനെ നോക്കുന്നില്ല.
അതെ, ഒരു quality, design, beauty എപ്പോഴും ഉണ്ട്.
അതിനപ്പുറത്തൊരു ഒരു തോട്ടുണ്ട്, quality, ബ്യൂട്ടി, ഇത്തരത്തിലൊരു പോസിറ്റീവ് ഇമോഷൻ ഉണ്ടല്ലോ, ഇത് തന്നെയാണ് ബ്രാൻഡ് എന്ന് പറയുന്നത്.
ആ,
ഒരു പേര് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പോസിറ്റീവ് ഇമോഷൻ.
എന്ത് വരും,
സുബിലാൽ എന്ന് പറയുന്ന പേര് കേൾക്കുന്ന സമയത്ത് എന്റെ മനസ്സിലേക്ക് എന്തൊക്കെ ചിന്തകൾ വരുന്നു, That is അത് നമ്മുടെ ബ്രാൻഡാണ്.
അതാണ് ബ്രാൻഡ്.
അതായത് നമ്മളില്ലാത്ത സമയത്ത് മറ്റുള്ളവർ നമ്മളെ കുറിച്ച് എന്ത് പറയുന്നു, That is നമ്മുടെ ബ്രാൻഡ്.
എന്ത് എന്ത് പറയുന്നത്. അപ്പൊ അതൊരു ചെറിയ സാധനമല്ല.
അല്ല, അത് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ.
അതെ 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 അതെ.
അപ്പൊ അത് വലിയൊരു പ്രോസസ്സാണ്. ബ്രാൻഡ് എന്ന് പറയുന്നത് വലിയൊരു പ്രോസസ്സാണ്. അതിലെ ഒരു ഏറ്റവും ഫൗണ്ടേഷൻ ലെവലിൽ നിൽക്കുന്ന ഒരു സ്റ്റേജ് ആണ് ഇതിന്റെ ബ്രാൻഡ് ഫൗണ്ടേഷൻ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ തീം ഡെവലപ്മെന്റ്, ലോഗോ, പേര്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരുന്നത്. അത് ഉണ്ടാക്കിയതിനു ശേഷം അതിന്റെ മേലെയാണ് നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യേണ്ടത്. റെഗുലർ ആയിട്ട് മാർക്കറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരുടെ മനസ്സിലേക്ക് അത് പതി. പിന്നെ ആ ബ്രാൻഡ് എവിടെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ റെക്കഗ്നൈസ് ചെയ്യും, ട്രസ്റ്റ് വരും. ആ നമുക്കറിയാം, ഇപ്പോ നൈക്കിയുടെ ഒരു ഷോറൂമിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പുതിയൊരു പ്രൊഡക്റ്റ് അവര് പുതിയൊരു മോഡൽ ഷൂ ഇറക്കി, നമ്മൾ ഷൂ എടുത്ത് അത് എന്തെങ്കിലും കീടുണ്ടോ നോക്കത്തില്ല, എവിടെയെങ്കിലും ആ നൂല് വിട്ടുപോയിട്ടുണ്ടോ നമ്മൾ നോക്കത്തില്ല, ഉറപ്പാ ഇത് നല്ലതാണെന്നുള്ളത്.
ആ,
ആ ഒരു ട്രസ്റ്റ് വന്നു കഴിഞ്ഞു. പക്ഷെ നമ്മൾ ഏതെങ്കിലും ലോക്കൽ കടയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് നോക്കും.
നമ്മളെല്ലാം നോക്കും, എല്ലാം നോക്കും.
അപ്പോ ഈ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി വരുന്നു. ആൻഡ് അതിനപ്പുറത്ത് നമ്മൾ ഒരിക്കലും മാർക്കറ്റിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല, ആൾക്കാർ അത് മാർക്കറ്റിംഗ് ചെയ്തു. ഉദാഹരണത്തിന് K F C, K F സിയുടെ പുതിയൊരു ഷോറൂം ഒരു നാട്ടിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിംഗേ ചെയ്യണ്ട, ആദ്യത്തെ ഒരു മാസം അവിടെ നല്ല തിരക്കായിരിക്കും.
ആ, അതെ,
അവിടെ കയറുന്നു, അത് ഈ ചിക്കൻ കഴിക്കാൻ വേണ്ടി മാത്രമേ ആൾക്കാർ കയറുന്നത്, അതിന്റെ ഒരു ഫോട്ടോ എടുക്കും, ഷെയർ ചെയ്യും, അങ്ങനെ ആൾക്കാർ ഇവിടെ വരും.
ഫോട്ടോ എടുക്കും. അതെ, Check in at K F C.
അതെ അതെ. അപ്പൊ ഈ ബ്രാൻഡിന്റെ പ്രോസസ് എന്ന് പറയുന്ന ഇത്തരത്തിൽ ഒരു ലോങ് ടേം ആണ്. അതിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, ബിസിനസ്സുകാർക്ക് ഇപ്പൊ ചെയ്യാൻ കഴിയുന്നത് അതിന്റെ ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്, അതിന്റെ അടിസ്ഥാനം ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ്. ആ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, പേരിൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ ബ്രാൻഡിനെ മാത്രമല്ല വായിക്കുന്നത്, അതിന്റെ ലീഗൽ കോംപ്ലിക്കേഷൻസ് വളരെ വലുതാണ്. ലോഗോന്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ശരി, പാക്കിംഗ് ഡിസൈനിങ് കാര്യം കോപ്പിറൈറ്റ് ഭയങ്കര വലിയ രീതിയിലുള്ള ഒരു ഇഷ്യൂ ആണ് നമ്മുടെ നാട്ടില്, ഇന്ത്യയിൽ പ്രത്യേകിച്ച്. ഒക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഞാനത് ചോദിക്കട്ടെ, ഇപ്പൊ ബ്രാൻഡിങ്, എനിക്ക് തോന്നുന്നു ബ്രാൻഡിങ് തുടങ്ങേണ്ടത് സ്വപ്നത്തിലൂടെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇപ്പൊ ഞാനൊരു ബ്രാൻഡ് ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എന്റെ ഉള്ളിൽ ഏറ്റവും ആദ്യം വേണ്ടത് ആ സ്വപ്നം, ആ ചിത്രം വേണം, അല്ലെ? എന്റെ ബ്രാൻഡ്, ഇപ്പൊ ഞാനാണ് ബ്രാൻഡെങ്കിൽ ഞാൻ എവിടെയായിരിക്കും, എന്തായിരിക്കും, ഞാൻ എങ്ങനെ കാണപ്പെടും, എങ്ങനെ അറിയപ്പെടും, എന്നെ കുറിച്ച് ആൾക്കാർ എന്ത് തിങ്ക് ചെയ്യണം, എന്റെ കളർ എന്താണ്, അല്ലെ, എന്റെ വിസിബിലിറ്റി, എന്റെ പ്രൊപ്പോസിഷൻ എന്താണ്, എന്റെ എന്ത് വാല്യൂ പ്രൊപ്പോസിഷൻ ഞാൻ കൊടുക്കും, എന്തിനാൾക്കാർ എന്റെ അടുത്തേക്ക് വരുന്നു, ഞാൻ പോസിറ്റീവായിട്ട് അറിയപ്പെടുന്ന ഒരാളാണോ നെഗറ്റീവായിട്ട് അറിയപ്പെടുന്ന ആളാണോ, എന്തിന് ഞാൻ അറിയപ്പെടണം ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പൊ അങ്ങനെ ഒരു ചിത്രം മനസ്സിലുണ്ടെങ്കിലല്ലേ അതിന് മേലെ നമുക്ക് ഒരു കളർ പൂശാൻ പറ്റുള്ളൂ, ഒരു ലോഗോ കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലേ?
ആ ഒരു നമ്മളതിനെ ടെക്നിക്കലി പറയുന്ന പേരാണ് സ്റ്റൈൽസ്കേപ്പ്.
ആ
സ്റ്റൈൽസ്കേപ്പ് എന്ന് പറയും. പണ്ടതിന് മൂഡ് ബോർഡ് എന്നൊക്കെ പറയും. പല പേരുകളും അറിയപ്പെടാം.
ആ മൂഡ് ബോർഡ് അതെന്താണ് ശരിക്കും?
സ്റ്റൈൽസ്കേപ്പ്, മൂഡ് ബോർഡ്, ഇതെല്ലാം. ഇപ്പോ മാഗി നമ്മൾ വിഷ്വലൈസ് ചെയ്യാം. മാഗി, ഓക്കെ.
ആ
ഇപ്പൊ മാഗി എന്ന് വിഷ്വലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ചിത്രമുണ്ട്.
ഉം.
ഇനി നിറപറ എന്ന് വിഷ്വലൈസ് ചെയ്യാം, നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മറ്റൊരു ചിത്രമുണ്ട്.
ഉം.
കൊക്കക്കോള.
ഉം.
ഈ മൂന്ന് ചിത്രങ്ങളും വെവ്വേറെയാണ് അല്ലെ?
അതെ. ഉം.
മാഗി എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് കളർ എന്തായിരുന്നു?
മഞ്ഞ.
മഞ്ഞ കളർ. അതിന്റെ ഒരു തീം എന്തായിരുന്നു? കാർട്ടൂൺ ആണോ അതോ സീരിയസ് ആണോ? ഏത് മോഡായിരുന്നു അത്?
ആ ആ ഒരു ടൈപ്പായിരുന്നു.
ഓക്കെ. ഈ ആരെയാണ് ഓർമ്മ വരുന്നത് കുടുംബത്തിലെ മാഗി എന്ന് കേൾക്കുന്ന സമയത്ത്?
കുട്ടികൾ കുട്ടികൾ
കുട്ടികൾ ആൻഡ് കുട്ടികളെ ഉണ്ടാക്കുന്നത് അമ്മ, കുട്ടികളുടെ അമ്മമാര്, ഭാര്യ അവരായിരിക്കും ഉണ്ടാക്കുന്നത്.
noodles
ഇനി കൊക്കക്കോള എന്ന് മനസ്സിൽ വരുന്ന സമയത്ത് പെട്ടെന്ന് വരുന്നത് emotion Emotion എന്തായിരിക്കും?
red red colour, youth youth ഒരു എനർജി.
Youth, red. പിന്നെ വ്യക്തി ആരെയാണ് മനസ്സിൽ വരുന്നത്? കൊക്കക്കോള.
ഇല്ല,
ഓക്കെ. ബൂസ്റ്റ് എന്ന് കേൾക്കുന്ന സമയത്ത് സച്ചിൻ.
സച്ചിൻ.
കൊക്കക്കോളയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു കൃത്യമായിട്ടൊരു ബ്രാൻഡ് അംബാസിഡർ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല.
പക്ഷെ ബൂസ്റ്റിന് ഉണ്ടായിരുന്നു സച്ചിൻ. നമ്മ പഴയ ആൾക്കാരായിരുന്നല്ലോ സച്ചിൻ, എന്ത് പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ വിരാട് കോഹ്ലി അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയും.
അതെ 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 വിരാട് കോഹ്ലി, ധോണി ധോണി.
അപ്പോ ഇത് ഓൾറെഡി നമ്മുടെ മനസ്സിലുണ്ടാവണം. നമ്മുടെ ബ്രാൻഡിനെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് എന്ത് ഇമോഷൻ വരണം എന്നുള്ളത്.
അതെ അതെ.
അത് പതിയെ പതിയെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പ്രോസസ്.